നമുക്കറിയാം, സമൂഹത്തെക്കുറിച്ച് സംസാരിക്കുന്ന സമയത്ത്, നമ്മൾ കുടുംബത്തെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, ആൺപെൺ ഇടപഴകലിനെ കുറിച്ച് സംസാരിക്കുമ്പോൾ, അവർ തമ്മിൽ സ്വീകരിക്കേണ്ടുന്ന മാന്യതയെക്കുറിച്ചും നീതിയെക്കുറിച്ച്, അന്യായമായ ഇടപെടലിനെക്കുറിച്ച് ഒക്കെ സംസാരിക്കുന്ന സമയത്ത് ധാരാളം നിയമങ്ങളുള്ള അത്തരം ധാർമ്മികമായ മൂല്യങ്ങൾ സൂക്ഷിക്കുന്നവരാണ് നമ്മൾ ഏറെ പേരും. പക്ഷേ നിർഭാഗ്യകരമെന്ന് പറയട്ടെ, ഈ സ്വവർഗ ലൈംഗികതയുമായി ബന്ധപ്പെട്ട വർത്തമാനങ്ങൾ പോലും ചർച്ച പോലും ചെയ്യാൻ സാധ്യമല്ലാത്ത രീതിയിൽ, ഒരു ഡിബേറ്റിന് പോലും സാധ്യമല്ലാത്ത രീതിയിൽ അടഞ്ഞ അല്ലെങ്കിൽ അടച്ചു വെക്കുന്ന ഒരു പ്രവണത, അവരെ നിങ്ങൾ ഐഡന്റിറ്റിയായി അംഗീകരിക്കുക മാത്രമാണ് പരിഹാരം എന്ന് പറയുന്ന ഒരു സാമൂഹിക അന്തരീക്ഷം നമുക്ക് കാണുവാൻ സാധിക്കും. ഈയടുത്ത് മരണപ്പെട്ട പ്രമുഖയായ ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് മേധാവിയായിരുന്ന ഗോവിന്ദചാമി സൗമ്യ വിഷയത്തിലൊക്കെ ഇടപെട്ടിരുന്ന ഡോക്ടർ ഷെർലി വാസു, ഒരു സമയത്ത് അവരെ കാണുവാൻ പോയ സമയത്ത് അവർ പറഞ്ഞൊരു വർത്തമാനമുണ്ട്. മുൻപൊക്കെ ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് LGBTQവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ഞങ്ങളുടെ മുമ്പിൽ അത്തരം കേസുകൾ വരുന്ന സമയത്ത് മെഡിക്കൽ എത്തിക്സിന്റെ ഭാഗമായിരുന്നു അവരുമായിരുന്ന് ദീർഘനേരം സംസാരിക്കുക എന്നത്. പക്ഷേ നിലവിലൊരു സാഹചര്യത്തിൽ ഒരു സംസാരം പോലും സാധ്യമല്ലാത്ത വിധത്തിൽ സർജറി എന്നത് മാത്രമാണ് ഓപ്ഷൻ എന്ന തരത്തിലേക്ക് ഞങ്ങൾ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അതല്ലെങ്കിൽ ഒരു ഡിബേറ്റിന് പോലും, ഒരു ചർച്ചയ്ക്ക് പോലും, ഒരു ഇരുന്നുള്ള വർത്തമാനത്തിന് പോലും സാധ്യതയില്ലാത്ത വണ്ണം ഇവരെ ഒരു ഐഡന്റിറ്റിയായി അംഗീകരിക്കുക എന്നത് മാത്രമാണ് ഞങ്ങൾക്ക് മുമ്പിലുള്ള പരിഹാരം എന്നതിലേക്ക് കാര്യങ്ങൾ നീങ്ങിയിരിക്കുന്നു എന്നവർ പറയുകയുണ്ടായി. ഇത് അപകടകരമായ ഒരു കാര്യമായിട്ടാണ് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടത്.